പടം ആക്ച്വലി വിചാരിച്ചത്ര വന്നിട്ടില്ല, ഭയങ്കര ഹൈപ്പായിരുന്നു. മറ്റേ കോമഡിയാണ്, രണ്ട് രണ്ടുപേർ തമ്മിൽ റിവെഞ്ച് കാണിക്കണം, കണ്ടിരിക്കാം.
എങ്ങനെയുണ്ട് വിനായ വിനായകൻ എങ്ങനെയുണ്ട്?
വിനായകൻ്റെ പെർഫോമൻസ് നല്ലതാണ്.
ഏഹ് പടം എന്ന് പറയുന്നത് come complete out and out comedy അല്ല. ചെ- ചില ചില കോമഡികൾ പിന്നെ ചീറ്റി പോകുന്നുണ്ട്, ചില കോമഡികൾ ഹിറ്റ് ചെയ്യുന്നുണ്ട്.
വിനായകന്റെ സുരാജിന്റെ ഒക്കെ പെർഫോമൻസ് അടിപൊളിയാണ്. അപ്പം അവരുടെ ക്യാരക്ടറൊക്കെ ബേസ് ചെയ്ത് നല്ല രസമുണ്ട്. എനിക്ക് വിനായകനാണ് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത്. വിനായകൻ്റെ ഇതുവരെ നമ്മൾ കാണാത്തൊരു സ്റ്റൈലിലാണ് ക്യാരക്ടർ മേക്ക് ചെയ്തേക്കുന്നത്. പിന്നെ ഓപ്പോസിറ്റ്.
ഹലോ ഗൈസ്, Youtalk എന്റർടൈൻമെൻറ്റ് പുതിയ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒക്ടോബർ നാല് മലയാളത്തിൽ ഒരുപാട് സിനിമകൾ ഇറങ്ങുന്ന ദിവസമാണ്. അതുപോലെ തന്നെ എന്താ സാറേ മനസ്സിലായോ, ജയിലറിലെ മാസ് പെർഫോമൻസിന് ശേഷം വിനായകനും നമ്മുടെ സുരാജ് ഏട്ടനും ഒന്നിക്കുന്ന thekku vadakku എന്ന് റിലീസ് ചെയ്തിരിക്കുകയാണ്. ഇതിൽ വിനായകന് ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ്റെ റോളാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ സുരാജ് ഏട്ടനും ഇതൊരു അടിപൊളി റോൾ തന്നെ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൽ എട്ട് സോഷ്യൽ മീഡിയ താരങ്ങളും അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ thekku vadakku നല്ലതാണെന്ന് നമുക്ക് ചോദിച്ചറിയാം. നിങ്ങളും ഈ പടം കണ്ടവരാണെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ thekku vadakku റിവ്യൂലേക്ക് പോവാം. ബാ. പടം ഉണ്ടായിരുന്നു.
പടം വിനായകൻ്റെ പെർഫോമൻസ് നല്ലതാണ്. പടം ആക്ച്വലി വിചാരിച്ചത്ര വന്നിട്ടില്ല, ഭയങ്കര ഹൈപ്പായിരുന്നു. മറ്റേ കോമഡിയാണ്, രണ്ട് രണ്ടുപേർ തമ്മിൽ റിവെഞ്ച് കാണിക്കണം, കണ്ടിരിക്കാം.
എങ്ങനെയുണ്ട് വിനായ വിനായകൻ എങ്ങനെയുണ്ട്?
വിനായകൻ്റെ പെർഫോമൻസ് നല്ലതാണ്. എനിക്ക് വിനായകൻ്റെ വെഞ്ഞാറമൂടക്കാട് എനിക്ക് ഇഷ്ടപ്പെട്ട വിനായകൻ്റെ പെർഫോമൻസ് ആണ്.
ആ പിന്നെ സുരാജ് ചേട്ടനോ?
പക്ഷേ ഹൈപ്പിനനുസരിച്ച് വന്നിട്ടില്ല.
എങ്ങനെ കോമഡി ഒക്കെ വർക്കൗട്ടായോ?
കോമഡി ചിലയിടത്ത് വർക്കൗട്ടായി, ചിലയിടത്ത് വർക്കൗട്ടായില്ല.
ആയില്ല. സുരാജിന്റെ കോമഡി പഴയ പോലത്തെ രീതിയിലാണോ അതോ പുതിയ രീതിയിൽ?
സുരാജ് ഇപ്പം ചെയ്യുന്ന കുറേ വയസ്സൻ അങ്ങനത്തെ വയസ്സൻ റോൾസ് അങ്ങനെ ചെയ്തതാണ്. ഞാൻ ഇതിനെക്കാട്ടും പ്രതീക്ഷിച്ചു, പ്രതീക്ഷിച്ചത്ര വന്നിട്ടില്ല.
പ്രതീക്ഷ പക്ഷെ നടന്നില്ല.
ചിലയിടത്ത് വർക്കൗട്ടായി, ചിലയിടത്ത് വർക്കൗട്ടായില്ല.
ഏഹ് പടം എന്ന് പറയുന്നത് come complete out and out comedy അല്ല. ചെ- ചില ചില കോമഡികൾ പിന്നെ ചീറ്റി പോകുന്നുണ്ട്, ചില കോമഡികൾ ഹിറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് ഇവരുടെ രണ്ടുപേരുടെ ക്യാരക്ടേഴ്സ് വെറൈറ്റി പിടിച്ചത് നന്നായിട്ട് തോന്നി. രണ്ടുപേരും സുരാജ് ആണെങ്കിലും വിനായകനാണെങ്കിലും. സുരാജ് ഇപ്പം ഇതുപോലുള്ള വേഷങ്ങൾ ചെയ്തിട്ട് മുമ്പും കണ്ടിട്ടുണ്ട്. ഇതുപോലെയല്ല, ഈ ഒരു ഗെറ്റപ്പിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ഒരു ഓൾഡ് ഏജിന്. വിനായകൻ്റെ ഒരു ഏഹ്, പുതിയ രീതിയിലുള്ള ഒരു ഗെറ്റപ്പാണ് ഈ സിനിമയുടെ ഒരു വെറൈറ്റി ആയിരിക്കുന്നത്. പിന്നെ രണ്ട് ഫാമിലിയും ഇവർ തമ്മിലുള്ള പകയും അതിനിടയിൽ രണ്ട് ഫാമിലി, അതായത് ന്യൂജൻ ആൾക്കാർക്ക് അത് ആ ഒരു പ- പക പിന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്ന രീതിയിൽ. അപ്പം നമ്മുടെ നാട്ടിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, ഈ കോടതി കയറി ഇറങ്ങി അങ്ങനെ ഒരു ലഹരിയുള്ള ആൾക്കാരുണ്ട്. ഈ മദ്യത്തിനുള്ള ലഹരി പോലെ ഈ കോടതി വ്യവഹാരങ്ങൾ നടത്തുക, അതിൽ ജയിക്കുക, എന്നിട്ട് ആ കേസ് കഴിഞ്ഞ് അടുത്ത കേസിന് പുറകെ പോവുക, അങ്ങനെ ഒരു പ്രത്യേക ഒരു ആംഗിൾ ഇത് കാണിക്കുന്നുണ്ട്. അങ്ങനെ ചില സീനുകൾ നന്നായിട്ട് വർക്കായിട്ടുണ്ട്. പക്ഷേ complete out and out comedy എന്ന് പ്രതീക്ഷിച്ച് കഴിഞ്ഞാൽ നിരാശയായിരിക്കും. കാരണം ഒരുപാട് സീ സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ, ക്ലൈമാക്സിലേക്ക് വരുമ്പോൾ നന്നായിട്ട് പടം സീരിയസ് മോഡിലേക്കാണ് കഥ മാറുന്നത്. ഹാസ്യത്തിൻ്റെ ഒരു ഇതിലൂടെ കാണിക്കുന്നെങ്കിലും അവസാനം എൻഡ് ചെയ്യുമ്പോഴൊരു സീരിയസ് നോട്ടിൽ പക ഇത്രത്തോളം വേണമെന്ന് നമുക്ക് ഏഹ് നമുക്ക് തന്നെ തോന്നുന്ന രീതിയിൽ. പക്ഷേ അത് അവർ കുറച്ച് സിനിമയിൽ ഒരു എക്സാജറേറ്റ് കാണിച്ചതാണ്. കാരണം ഇങ്ങനെ പക കൊണ്ടുപോകുന്നവരും ഇത്രയും വൈരാഗ്യത്തോടെ പ്രവർത്തിക്കുന്നവരും നമ്മുടെ ഇടയിലുണ്ട്. ഫാമിലികളെ ഫ്രണ്ട്സ് ആണെങ്കിൽ തന്നെയും അവൻ്റെ ഒരു വീഴ്ച കാണണമെന്ന് ആഗ്രഹിക്കുന്ന അങ്ങനെ ഒരു ഒരു ചെ- ഒരു ചെറിയൊരു തീമാണ്, അതൊരു സിനിമയായിട്ട് എടുത്തു. പിന്നെ ഫാമിലിക്കൊക്കെ ഒരു വൺ ടൈം വാച്ചബിളായിട്ട് കണ്ടിരിക്കാവുന്ന ഒരു ഒരു സാധാരണ ചിത്രമായിട്ടാണ് തോന്നിയത്.
കുഞ്ഞു സിനിമ. രണ്ടുപേരുടെ സോങ്ങിലുള്ള പെർഫോമൻസ് അടിപൊളിയാണ്. സുരാജിൻ്റെ ക്ലൈമാക്സിലുള്ള ഒരു ഒരു സാഡ് സോങ്ങിലും മറ്റേ ഡാ- വിനായകൻ ചെയ്ത ഡാൻസ് ചെയ്തിരുന്ന സോങ്, ആ രണ്ട് സോങ്ങും രണ്ടുപേരും അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്. രണ്ടുപേരുടെയും പെർഫോമൻസ് കൊണ്ട് കണ്ടിരിക്കാവുന്ന ഒരു സിനിമയായിട്ട് തെക്ക് വടക്കിനെ അവർ മാറ്റിയിട്ടുണ്ട്. Thank you.
കുഴപ്പമില്ല. മീൻസ് വിനായകൻ്റെ സുരാജിൻ്റെ ഒക്കെ പെർഫോമൻസ് അടിപൊളിയാണ്. അപ്പം അവരുടെ ക്യാരക്ടറൊക്കെ ബേസ് ചെയ്ത് നല്ല രസമുണ്ട്. എനിക്ക് വിനായകനാണ് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത്. വിനായകൻ്റെ ഇതുവരെ നമ്മൾ കാണാത്തൊരു സ്റ്റൈലിലാണ് ക്യാരക്ടർ മേക്ക് ചെയ്തേക്കുന്നത്. പിന്നെ ഓപ്പോസിറ്റ് നിൽക്കുന്ന സുരാജാണ്. ഇപ്പോൾ ഇവർ തമ്മിലുള്ളൊരു പകയും ആ, ഒരു കുടുംബ അധികാരം പണത്തിൻ്റെ പുറകെ പോകുന്നവരാണ് സ്റ്റോറി പറഞ്ഞു പോകുന്നത്. പിന്നെ സാം സി എസ് ആണ് മ്യൂസിക് ചെയ്തേക്കുന്നത്. അപ്പോൾ ആ മ്യൂസിക് അടിപൊളിയായിട്ടുണ്ട്. കോമഡി ഭയങ്കരമായിട്ടില്ലെങ്കിലും ഒരു ഒരു സ്റ്റോറി ബേസ്ഡാണ് പടം പോണത്. അപ്പോൾ ഇവർ തമ്മിലുള്ളൊരു കോംബോ സീൻസൊക്കെ നല്ല രസമുണ്ട്. ആ, വിനായകനാണ് കുറച്ച് കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടേക്കണത്.
വിനായകന്റെ കോമഡി വർക്കൗട്ടായോ?
കോമഡി ഭയങ്കരമായിട്ട് പടത്തിൽ പടത്തിലില്ല. ഒരു പകയുടെ, രണ്ടുപേരും തമ്മിലുള്ള പകയുടെയാണ് സംഭവം പറഞ്ഞു വന്നത്. As usual one time one time വാച്ചബിളായിട്ട് കാണാൻ പറ്റിയൊരു പടമാണ്. ആ അവരുള്ളൊരു ഫൈവില് three three point five ആ range.
ഓവറോൾ എത്ര കൊടുക്കും അഞ്ചിലാണെങ്കിൽ? Point. Suraj ചേട്ടൻ എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നോ?
Suraj of course, സുരാജിൻ്റെ നമ്മൾ കണ്ട ആ ഒരു സ്റ്റൈലൊക്കെ തന്നെയാണ്. ഇവർ തമ്മിൽ വരുമ്പോൾ കോംബോ സീൻസൊക്കെ നല്ല രസമുണ്ട്. ഓക്കെ.
ഓ,
വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇത്തരം സീനിയർ ആക്ടേഴ്സിനോട് അഭിനയിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ആഗ്രഹിച്ചായിരുന്നു ഒരു സീനിയർ ആക്ടേഴ്സിനോട് അഭിനയിക്കണമെന്ന്. ആ തെക്ക് വടക്കിലൂടെ നടന്നു. നല്ല നല്ല സിനിമയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. എല്ലാവരും പോയി കാണണം, സപ്പോർട്ട് ചെയ്യണം.
കാണണം.
Thank you.
ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയെന്നുള്ള സന്തോഷത്തിലാണ് ഞാനിരിക്കുന്നത്. You know വിനായകനും സുരാജും തകർത്ത് അഭിനയിച്ചു. അതേപോലെ തന്നെ എല്ലാവരും. സോ എനിക്ക് ഒരു പ്രേക്ഷക എന്നുള്ള രീതിയിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സിനിമ കാണുന്നത്. ഒരു പ്രേക്ഷക എന്നുള്ള രീതിയിൽ I am very much satisfied ഈ സിനിമ കണ്ടപ്പോൾ.
ഈ വിനായക ചേട്ടൻ ആ ക്യാരക്ടർ കണ്ടിട്ടാണ് ഈ സിനിമയിലേക്ക് വന്നതെന്ന് പറഞ്ഞത്, കഥ പോലും വായിക്കാതെ.
അതെ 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 ആ
അപ്പോൾ അത് എത്രത്തോളം തിയേറ്ററിൽ കണ്ടപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു അത്?
ഇതൊരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ഉള്ളൊരു മൂവി തന്നെയാണ്. ഓക്കെ, വിനായകനും സുരാജും, അതാ പറഞ്ഞു, എനിക്ക് രണ്ടുപേരും മാറ്റി മാറ്റി പറയാനേ അറിയത്തില്ല. രണ്ടുപേരും രണ്ടുപേരും രണ്ട് രീതിയിൽ തകർത്ത് അഭിനയിച്ചു. ഈ എസ്പെഷ്യലി ക്ലൈമാക്സിൽ നമുക്കൊരു സോങ് ഉണ്ട്, സുരാജിന്റെ സോളോ പെർഫോമൻസ് ഉള്ള ഒരു സോങ്. അത് എന്താ പറയുന്നത്, നല്ലതാണ്. നിങ്ങളെല്ലാം കാണണം. എനിക്കറിയത്തില്ല അതിൽ കൂടുതലൊന്നും പറയാൻ. നല്ലതാണെന്ന് പറയാനേ എനിക്കറിയത്തുള്ളൂ. Thank you.
ചേച്ചി, എങ്ങനെ ഉണ്ടായിരുന്നു പടം?
പടം എനിക്ക് ഇഷ്ടപ്പെട്ടു. ഓ, ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു. ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി വരാനായിട്ട്. അപ്പൊ അപ്പൊ ഫസ്റ്റത്തെ ആ ഫസ്റ്റത്തെ ഭാഗം ഞാൻ കണ്ടില്ല.
ഞങ്ങൾ ലേറ്റ് ആയി.
ആ, പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല കോമഡി ഉണ്ടായിരുന്നു, കോമഡി ഉണ്ടായിരുന്നു.
എങ്ങനെയുണ്ട്? കോമഡി ഒക്കെ വർക്കൗട്ടായോ?
അവരുടെ രണ്ടുപേരുടെയും ആ ഒരു എക്സ്പ്രഷൻസ് ഒക്കെ ആ പകയാണ്, പക്ഷെ നമുക്കത് കുറച്ച് ഫണ്ണായിട്ട് സെറ്റിലും ഇങ്ങനെ തന്നെയായിരുന്നു.
ഒരു പക.
ആ ഒരു ഷോട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് നല്ല ഫണ്ണായിരുന്നു. ഞങ്ങളെയും കൂടെ അതിലേക്ക് നല്ല രീതിയിൽ കംഫർട്ടബിൾ ആക്കാൻ വേണ്ടിയിട്ട് അവർ രണ്ടുപേരും നോക്കിയിട്ടുണ്ടായിരുന്നു. നല്ല
ഓ, എല്ലാവരും അടിപൊളി
എല്ലാവരും നല്ല പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാവരും പോയിട്ട് കാണുക, റിവ്യൂ ഒക്കെ അറിയിക്കുക.
കാണുക. ഓക്കെ.